Diya Krishna, ഈ ഒരു ഒറ്റ പേര് മതിയെന്ന് തോന്നുന്നു ഈ പുള്ളിക്കാരത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ. കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് തോന്നുന്നു. എങ്കിലും അറിയാത്തവർക്കായിട്ട് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാം. ആക്ടർ കുമാറിന്റെ മകളാണ്. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തിന്റെ കല്യാണം കഴിഞ്ഞിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടന്റാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇവരുടെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആ, നാല് മക്കളുണ്ട്, വൈഫും. അപ്പം ഇവർക്ക് എല്ലാവർക്കും തന്നെ യൂട്യൂബ് ചാനലുണ്ട്. ചാനൽ വെറും ചാനലൊന്നും അല്ല, യൂട്യൂബിന്റെ ട്രെൻഡിങ് ലിസ്റ്റിലാണ് ഇവരിടുന്ന വീഡിയോസ് എല്ലാം തന്നെ. ഈ കൊറോണ കാലത്താണ് ഇതുപോലത്തെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിംഗ് ഒക്കെ കൂടുതലായിട്ട് വന്നു തുടങ്ങിയത്. ഏഹ് പണ്ടൊക്കെ ആളുകൾ സീരിയൽ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ സീരിയൽ കണ്ട് അതിനെ അഡിക്റ്റ് ആയിട്ട് കൊല്ലടാ അവനെ, എടാ ദ്രോഹി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമാരൊക്കെ വീട്ടിൽ നിന്നുകൊണ്ട് പറയുമായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു പുതിയ ഒരു വേർഷൻ എന്നുള്ള രീതിയിലാണ് ഇപ്പം ഏഹ് ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗിങ് ഒക്കെ ഇറങ്ങിയിരിക്കുന്നത്. ഇവരുമായിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. ഈ സീരിയൽ കാണുമ്പോൾ നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റത്തില്ല, എന്നിട്ട് പറയാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ വ്ളോഗ് ചെയ്യുന്നവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും, അടിയിൽ പോയി കമന്റ് ഇടാൻ പറ്റും, നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ പറ്റും. അപ്പൊ അങ്ങനത്തെ കമന്റ്, ആ കമന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ ദിയാ കൃഷ്ണയുടെ കല്യാണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരത്തി ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് ചെയ്തത് പുള്ളിക്കാരത്തി ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു, സെയിം ചെറുക്കനെ തന്നെ കേട്ടോ. ലാസ്റ്റ് ഇയറിൽ ഒരു കല്യാണം കഴിച്ചിരുന്നു. അത് ഒഫീഷ്യൽ അല്ലായിരുന്നു, അവർ സീക്രട്ടായിട്ട് വെച്ചിരുന്ന ഒരു കല്യാണമാണ്, ബാംഗ്ലൂർ എവിടെ ഒരു അമ്പലത്തിൽ വെച്ചിട്ട്. ആ, അതിനുശേഷം ഇപ്പോൾ ഇങ്ങനെ ഒഫീഷ്യലി ഫോർമലായിട്ടൊരു കല്യാണം കഴിക്കുന്നു. അതിൻ്റെ രണ്ടിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. അതിലൊരു പാട്ടുണ്ട്, ഞാനത് ഓഡിയോ മ്യൂട്ട് ചെയ്യുകയാണ്. നമുക്ക് കോപ്പിറൈറ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് ഓഡിയോ മ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇത് ഏകദേശം ഒരു വർഷം മുമ്പ് എന്തോ അവർ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. ഇപ്പൊ അവരുടെ റീസെന്റ് അവരുടെ ഒഫീഷ്യലായിട്ടുള്ള മാരേജും കഴിഞ്ഞു. അപ്പം ഇതിൽ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, നിങ്ങൾ പാരൻസിനെ പറ്റിച്ചു, വ്യൂവേഴ്സിനെ പറ്റിച്ചു. ആ, പിന്നെ എൻ്റെ മെയിനായിട്ടൊരു കമൻറ്റ് വന്നതെന്ന് കഴിഞ്ഞാൽ പ്രപ്പോസൽ വീഡിയോ. ഈ പയ്യൻ ഒരു പ്രപ്പോസൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വ- ഒരു വർഷം മുമ്പ് ഇവർ കല്യാണം കഴിച്ചു. പക്ഷേ പയ്യൻ പ്രപ്പോസൽ വീഡിയോ ഇട്ടത് എന്തോ ഏഴ് മാസം മുമ്പാണ്. അപ്പോൾ ഈ കണക്കൊക്കെ അങ്ങോട്ട് ചേരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. പ്രഗ്നൻ്റ് ആണോ, എന്തൊക്കെ കമൻസാണ് വരുന്നത്. അപ്പം ഇങ്ങനെ പബ്ലിക്കിലോട്ട് നമ്മളൊരു വീഡിയോ ത്രോ ചെയ്യുമ്പം അതിൽ പല രീതിയിലുള്ള പല കമൻസ് വരും. അത് പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മളിടാൻ, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ആയിരിക്കും. കമൻറ്റ് ബോക്സ് ഈ യൂട്യൂബിലൊക്കെ ഓഫ് ആണെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് റീച്ചിലോട്ട് പോകത്തില്ല വീഡിയോ. നമ്മുടെ സാധാരണക്കാരുടെ വീഡിയോ ഇവരുടെ വീഡിയോ ഇപ്പം എങ്ങനെ ഇട്ടാലും റീച്ചിലോട്ട് കയറി പോകും. എന്ന് വെച്ചാൽ നമ്മൾ ഇൻട്രാക്ട് ചെയ്യണം. അപ്പോൾ കമൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, കമൻറ്റ് റിപ്ലൈ കൊടുക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ യൂട്യൂബ് ആ ഇത് ഉള്ള വീഡിയോ കയറ്റി വിട്ടേക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കയറി പോകുന്നതാണ്. യൂട്യൂബിൽ ചെറിയ അൽഗുരിതംസ് ഒക്കെ ഉണ്ട്. അപ്പം കമൻറ്റ് ഓഫ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീഡിയോ കയറി പോകാൻ പാടായിരിക്കും. അപ്പം കമൻറ്റ് ഓഫ് ചെയ്യാതെ നമ്മൾ വെക്കുകയാണെങ്കിൽ നെഗറ്റീവ് കമൻറ്റും വരും, പോസിറ്റീവ് ആയിട്ടുള്ള കമൻറ്റും വരും. നമ്മൾ ഏത് വീഡിയോ ഇട്ടെന്ന് വെച്ചാലും, അമ്മയെ തല്ലി വീഡിയോ ഇട്ടെന്ന് വെച്ചാലും അതിന് രണ്ട് പക്ഷം കാണും. ആ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ ത്രോ ചെയ്യുന്ന വീഡിയോയ്ക്ക് ഒരുപാട് കമൻറ്റ്സ് വരും. അപ്പോൾ ആ കമൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദിയ വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡിസ്കഷനാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഇപ്പോൾ ഈ കല്യാണത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേഴ്സണൽ കാര്യം. അവർക്ക് അതിൽ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ ഒരു കല്യാണം കഴിക്കട്ടെ, അതിനിപ്പോൾ എന്താ അവർ പറ്റിച്ചു എന്ന് പറയുന്നത് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ റീൽ അല്ലടെ റിയൽ അല്ലടെ റീല്. ഏഹ് റീൽ എന്ന് പറയുന്നത് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. പച്ചക്കറി നമ്മളെ പറ്റി ഇപ്പം ഞാൻ ഈ ഇരുന്ന് പറയുന്നത് ഞാനല്ല, ഈ ക്യാമറയുടെ മുമ്പിൽ നിന്ന് മാറി കഴിയുമ്പോൾ ഞാനല്ല, ഇയാളല്ല ഞാൻ. അപ്പം നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടും റീച്ചിനും മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു ബെനിഫിറ്റിനും വേണ്ടിയിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നു. റിയലും റിയലും വേറെയാണ്. റിയൽ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും റീലിലോട്ടൊന്നും കൊണ്ടുവരുന്ന എനിക്ക് തോന്നുന്നില്ല. ഈ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം റീൽസും ഫേക്കാണ്. അത് നിങ്ങൾ ഒറിജിനലാണെന്നും വിചാരിക്കാതെ അവരങ്ങനെ പലതും കാണിക്കും. പിന്നെ ഡേറ്റ് ഒക്കെ തപ്പിപ്പോയി ചെകഞ്ഞ് മാന്തി വീഡിയോ അവരെടുത്ത് വെച്ച് അവർ അവർ ഇഷ്ടമുള്ള പേരട്ടെ, നിങ്ങൾക്ക് കാണാൻ പറ്റും കാണുക. പിന്നെ ബാക്കി നമുക്ക് ദിയയുടെ റിയാക്ഷൻ കണ്ടതിന് ശേഷം സംസാരിക്കാം.
വേറെ ചിലവർക്ക് ഞാൻ ഈ അടുത്ത് ഇട്ടൊരു റീലുണ്ടായിരുന്നു, അശ്വിന്റെ എന്റെയും മുമ്പത്തെ ഒരു ലിറ്റിൽ സീക്രട്ട് എന്ന് വേണം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുറെ പേര് വന്നിട്ട് അച്ഛനെയും അമ്മേനെയും ഡിസ്റെസ്പെക്ട് ചെയ്തു, വീട്ടുകാരറിയാതെ നേരത്തെ കെട്ട് കഴിഞ്ഞു. സി, കെട്ട് കഴിഞ്ഞില്ല നമ്മള്, അത് നമ്മുടെ രണ്ടുപേരുടെയും ഒരു ബിലീഫ് മാത്രമായിരുന്നു. നമ്മൾ അന്നേ ലീഗലി കെട്ടിയെങ്കിൽ ഇപ്പൊ നമ്മൾ എന്തിനാ വീണ്ടും ഒരു കെട്ട് നടത്തുന്നത്? അതിന്റെ ഒരു ആവശ്യം എനിക്കില്ല. ഇത്രയും പൈസ ചെലവാക്കി ഒരു കല്യാണം നടത്തേണ്ട ആവശ്യം ഒട്ടുമേ ഇല്ല. പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് പൈസ അത്രയ്ക്ക് ചെലവാക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇത്രയും പ്രൈവറ്റ് ആയിട്ടുള്ള വെഡിങ് ഞാൻ നടത്തിയത്. അത് വേറെ കാര്യം. അശ്വിനും എനിക്കും അത് താല്പര്യമില്ല. നമ്മൾ രണ്ടുപേരും നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടൊരു കാര്യമാണ്, കല്യാണം ലീഗലി നടത്തുന്നെങ്കിൽ വീട്ടുകാരെ മുഴുവൻ വിളിച്ച് അവരുടെ ബ്ലെസ്സിങ്സോടെ മാത്രമേ നടത്താൻ പറ്റൂ. അത് അശ്വിന്റെ എന്റെയും ഒരു പാക്റ്റ് ആയിരുന്നു which we had. But എന്റെ ലൈഫിൽ വന്നു പോയിട്ടുള്ള ഒരുവിധം എന്നെ എനിക്ക് തോന്നുന്നു അഞ്ചാറ് വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും, whoever came into my life came with fake promises and cheated on me. എനിക്ക് ലൈഫിൽ എന്റെ ഫ്യൂച്ചർ, ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഫ്യൂച്ചർ പോലും ഇല്ലാതാക്കി കളഞ്ഞ രണ്ടു മൂന്ന് പേര് എന്റെ ലൈഫിൽ വന്നു പോയായിരുന്നു. അതില് രണ്ടുപേരെ വ്യക്തമായി പലർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാൻ അവരുടെ അവരുടെ പേരൊന്നും മെൻഷൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ബട്ട് അശ്വിന് അതൊക്കെ പലതും അശ്വിൻ കണ്ടിട്ടുണ്ട്. എന്റെ ലൈഫിൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്ന് കണ്ടിട്ടുണ്ട്. What all have suffered, what all have been through. He didn't want to put me through all that. എന്നെ ഇഷ്ടമാണ് എന്ന് അയാൾക്ക് ബോധ്യപ്പെട്ട സമയം തന്നെ എന്നെ അത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ അവൻ എന്നോട് പറയുകയും ചെയ്തു, സി എനിക്ക് നിന്നൊരു ഗേൾ ഫ്രണ്ട് ആയിട്ട് കാണണമെന്നില്ല, എനിക്ക് എന്റെ കണ്ണുകൊണ്ട് എനിക്ക് നിന്നെ എന്റെ വൈഫായിട്ട് കാണണമെന്നാണ് ആഗ്രഹം. എനിക്ക് നമ്മൾ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല എന്നെ, പക്ഷെ എനിക്ക് എന്റെ കണ്ണുകൊണ്ട് വൈഫായിട്ട് തന്നെ നിന്നെ കാണണം. ഇത് ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ വായിന്ന് കേൾക്കുന്നത്, കാരണം എന്നെ ആരും അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
അപ്പൊ ഞാനും അയാളോട് പറഞ്ഞു, okay, let's make a promise to each other, you get me a chain, നമുക്ക് അതിനൊരു മംഗൾസൂത്രമായിട്ട് തന്നെ എടുക്കാം, നമുക്കൊരു ടെമ്പിളിന്റെ മുന്നിൽ പോയി let's pray to God, താൻ എനിക്ക് ആ മംഗൾസൂത്രം ഇട്ടുക, ജസ്റ്റ് എന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. He was also like yes okay. And ആ മംഗൾസൂത്രയിൽ ഇവിടെ നടുക്ക് ഗോൾഡ് ബോൾസ് ആയിരുന്നു. അതിന് നമ്മൾ ഗോൾഡ് ബോൾസ് മാറ്റി ആ സെയിം മംഗൾസൂത്രം തന്നെ ഡയമണ്ട് ഇട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്ന എന്റെ താലി മംഗൾസൂത്രം. സോ യാ, അത് അന്ന് ജസ്റ്റ് എനിക്ക് മേടിച്ചിട്ട് തന്നെയാണ്. അന്ന് എന്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, ക്ലോസ് ഫ്രണ്ട്സ്. അവരവിടെ വന്നിരുന്നു, നമ്മുടെ കൂടെ പങ്കുചേർന്നു. ആം, ആം, പിന്നെ കുറെ പേര് ചോദിച്ചു, ആ, ഇത്രയും സീക്രട്ട് ആയിട്ടുള്ള സാധനമാണോ വീഡിയോ എടുക്കുന്നത്? ഞാൻ സീക്രട്ട് ആയിട്ട് ചെയ്യുന്ന എന്തൊരു സാധനം വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് എന്റെ ഒരു ഇഷ്ടമാണ്. Because ഇത് ഞാൻ ഫ്യൂച്ചറിൽ റീൽ ഇടാം, നമുക്കൊരു റീൽ ഉണ്ടാക്കി ഇടാം എന്ന് പറഞ്ഞേ അല്ല അന്ന് ആ വീഡിയോ എടുത്തത്.
ദിയയുടെ വ്യക്തമായിട്ട് ആ റീലിനെ കുറിച്ച് പറയുന്നുണ്ട്. പുള്ളിക്കാരനെ അശ്വിന് താല്പര്യമില്ലായിരുന്നു, വെറും ഒരു ഗേൾ ഫ്രണ്ടായിട്ട് കാണാൻ താല്പര്യമില്ലായിരുന്നു. സോ ഒരു വൈഫായിട്ട് കാണണം എന്നുള്ളത് കൊണ്ട് ഒരു അമ്പലത്തിൽ പോയിട്ട് വളരെ പേഴ്സണലായിട്ട് വളരെ സീക്രട്ടായിട്ട് നടത്തിയ ഒരു ഇതാണ്. അത് ഞങ്ങൾ വീണ്ടും ഒന്ന് ഇട്ടു, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, അത് റീലായിട്ട് ഇടാൻ ഉദ്ദേശിച്ചെടുത്തതല്ല എന്നൊക്കെ പറഞ്ഞ ചുമ്മാ ആ ഷോർട്ടൊക്കെ കണ്ടാൽ തന്നെ അറിയാം, കൈയുടെ ഇടയിൽ കൂടി ഫോണൊക്കെ വന്നിട്ട് ഇങ്ങനെ സിന്ദൂരം തൊടുന്നു, അതൊക്കെ റാൻഡമായിട്ട് ഒരു ഫ്രണ്ട് നിന്ന് എടുത്തതാണെന്നൊന്നും തോന്നുന്നില്ല, റീലാക്കാൻ വേണ്ടിയിട്ട് തന്നെ എടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം അവരുടെ ഇഷ്ടമാണ് എന്ത് കാണിക്കണം, എൻ്റെ പ്രൊഫൈലിൽ എന്തിടണം, എന്ത് കാണിക്കണം, ഞാൻ എൻ്റെ ഡെയിലി ലൈഫ് ഇടണോ, അതോ കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആളെ പറ്റിക്കണോ, ഇങ്ങനെ അതൊക്കെ അത് അവരുടെ ഇഷ്ടമാണ്, അപ് ടു ദം. അതിന് വ്യൂവർഷിപ്പ് ഉണ്ടല്ലോ, കാണാൻ ആളുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ അവർ വീണ്ടും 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 ഇടുമ്പോഴും ട്രെൻഡിങ് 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 എന്നും പറഞ്ഞ് അടിച്ച് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാൻ ആളുണ്ടേ. എന്നിട്ട് നിങ്ങളെപ്പോലുള്ളവര് സീരിയൽ വിട്ടിട്ട് ഇതേപോലത്തെ സംഭവങ്ങൾ കാണാൻ പോകുന്നത് കൊണ്ടാണല്ലോ പണ്ടത്തെ നാട്ടിലെ ഏറ്റവും വലിയ ദുരന്തമായിട്ട് ഞാൻ കണ്ടിരുന്നത് സീരിയൽ എന്ന് പറയുന്ന സംഭവമായിരുന്നു. ആ സാധനം വിട്ട് ഇത് കണ്ടിട്ട് ഇത് ഇവരോട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് പോയി കമന്റ് ഇടുന്നുണ്ട്, അവർ ചിലപ്പോൾ കമന്റ് റിപ്ലൈ തരുന്നുണ്ട്, അല്ലെങ്കിൽ വേറൊരാളൊന്ന് റിപ്ലൈ തരുന്നുണ്ട്, അവിടെ അടി ബഹളം മറ്റേത് മറിച്ച് നടക്കുന്നുണ്ട്. സീരിയലിനേക്കാളും ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതേപോലത്തെ വ്ളോഗ്സ് ആണ്. സോ അത് കാണാൻ ആളുള്ളത് കൊണ്ട് തന്നെയാണ് അത് കയറിപ്പോകുന്നത്. പിന്നെ അവരുടെ ഇഷ്ടമാണ് എന്ത് കാണിക്കണം എന്നുള്ളത്, അവരുടെ ഇഷ്ടമാണ് എന്ത് കാണണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. മനസ്സിലായോ? നിങ്ങൾ കാണണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം വ്യൂ ഇല്ലല്ലോ.
ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, വളരെ ഹാപ്പി. എന്റെ ഫ്രണ്ട്സ് പോലും very happy for both of us, because Ashwin ഞാനായാലും നമ്മൾ രണ്ടുപേരും there was some connection between us. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന് അന്നേ അറിയാമായിരുന്നു. They knew it, they were just there happy for us. അപ്പൊ അവരവരുടെ ഫോണിൽ with happiness they were just clicking photos and videos അന്ന് അവിടെ വെച്ചിട്ട്. അപ്പൊ അവരുടെ ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയ വീഡിയോ ആയിരുന്നു അത്. അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് വാ പോയി പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുക്കാം എന്നും പറഞ്ഞ് പോയതല്ല. നമ്മൾ ജസ്റ്റ് ബാംഗ്ലൂരിലുള്ള ഒരു ചെറിയ അമ്പലത്തിന്റെ വെളിയിൽ പോയി ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് അശ്വിൻ ഗിഫ്റ്റ് ചെയ്ത ആ ഒരു ഒരു കരിമണി മാല ഉണ്ടായിരുന്നു. അത് നമുക്ക് അതായിരുന്നു അഫോർഡ് ചെയ്യാൻ പറ്റിയത്. He just put this for me, അത് ഇട്ട് തന്നു, that's all. അപ്പൊ എനിക്ക് വേറെ മംഗൾസൂത്രം മേടിക്കണം എന്ന് പോലും ഇല്ലായിരുന്നു കല്യാണത്തിന്. ദാറ്റ് ആ മംഗൾസൂത്രത്തെ തന്നെ ഡയമണ്ട് ഇട്ടിട്ട് നമ്മൾ ഇട്ടതാ. It was just a promise made to each other. അല്ല നമ്മൾ ലീഗലി രജിസ്റ്റർ മാരേജും ചെയ്ത് കല്യാണം കഴിച്ച് ഒളിച്ചോടിപ്പോയതൊന്നുമല്ല. നമ്മൾ ബാംഗ്ലൂരിൽ വെക്കേഷന് വേണ്ടി പോയതാണ്. ആ ടൈമിൽ we made a promise to each other. അത് വീട്ടുകാരെ പറ്റിക്കുന്നതല്ല. It's a promise to people who are in love they make, that's all. മനസ്സിലായില്ലേ? അത് സ്നേഹത്തിന്റെ വാല്യൂ റിലേഷൻഷിപ്പിന്റെ വാല്യൂ അറിഞ്ഞൂടാത്തവരെ കൊണ്ട് മാത്രമേ അതിന്റെ അടിയിൽ വന്നിങ്ങനെ കമന്റ് ചെയ്യാൻ പറ്റൂ. അത് വേറെ കാര്യം. പിന്നെ അഫ്കോഴ്സ് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാവും. പക്ഷെ അത് കാണിക്കേണ്ടത് എന്റെ കമന്റ് സെക്ഷനിലല്ല. Try to talk it out inside your family. Try to solve your issues inside your family. മനസ്സിലായില്ലേ? If you want to show your frustration എവിടെയെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ please don't show it on my video. Because എനിക്ക് പോസിറ്റിവിറ്റി മാത്രം ഇഷ്ടമുള്ള ഒരാളാണ്. എൻ്റെ ലൈഫിൽ ഞാൻ അത്രയ്ക്ക് നെഗറ്റിവിറ്റി കണ്ടിട്ടുള്ള ആളാണ്. സോ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, എൻ്റെ ഓണം വ്ളോഗിന്റെ അടിയിൽ I request all of you to come with more Onam vibe, നല്ലൊരു എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ്. നമ്മുടെ വെഡിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്നെ പറ്റി പുകഴ്ത്തി പറയാൻ ഒന്നുമേ വേണ്ട. ജസ്റ്റ് ഒരു ഹാപ്പി ഓണം മതി. ഹാപ്പി ഓണം അത് മാത്രം മതി. നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ഈ ഒരു കമന്റ് സെക്ഷനിൽ പിരിയാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നെഗറ്റീവായിട്ട് പറയാനുള്ളവരെ എനിക്ക് ബ്ലോക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുള്ളൂ. അപ്പൊ നിങ്ങൾ വെറുതെ ബ്ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും പോയി user seventy five eighty five എന്ന് പറഞ്ഞ ഒരു കമ ഒരു അക്കൗണ്ടും കൊണ്ട് വരണം. നിങ്ങൾക്കും അതൊരു എന്താ പറയാ ഒരു ടൈം എഫേർട്ടാണ്. എനിക്ക് പിന്നീട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന ടൈമും എഫേർട്ടുണ്ട്. രണ്ടുപേരും ടൈമും എഫേർട്ടും ഓണത്തിന്റെ നമുക്ക് വേസ്റ്റ് ആക്കണ്ട. സോ തെറി വിളിക്കാൻ തോന്നുന്നവർ പോലും അടുത്തൂടെ വരിക, വീഡിയോ കാണുക, പോവുക, ഒന്നും കമന്റ് ചെയ്യണ്ട. If you cannot open your mouth to say a kind word, don't open it. It's a request. Happy Onam. Happy.
ഇതിലിപ്പോ ദിയ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അവർ കൊടുത്ത ആ പ്രോമിസ്, അന്ന് അവർ റിലേഷൻ ആയപ്പോൾ കൊടുത്ത ആ പ്രോമിസ് അവർ കീപ്പ് ചെയ്തു എന്നുള്ളതാണ്. ആണ് ഞാനത് പോസിറ്റീവായിട്ട് കാണുന്നത്. അന്ന് അവരുണ്ടായിരുന്ന ആ ഒരു സ്റ്റേജിൽ നിന്ന് ഇന്നിപ്പോൾ അവർ മാരേജിലോട്ട് എത്തി, അത് കീപ്പ് ചെയ്തു. ആ റിലേഷൻ ഇപ്പൊ ഇപ്പോഴും അവർ കൊണ്ടു നടക്കുന്നുണ്ട്. എത്രയോ വലിയ റിലേഷൻസ് ഒക്കെ പൊട്ടിപ്പോകുന്നുണ്ട്. ഒരാളെ വെച്ചുകൊണ്ട് തന്നെ വേറൊരുത്തനോട് കമ്പനി അടിക്കാൻ പോവുക, അവനുമായിട്ട് കറങ്ങാൻ പോവുക, എന്തൊക്കെയാ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഏഹ് പക്ഷേ ആ ലെവലിലോട്ടൊന്നും പോവാണ്ട് അവർ ആ റിലേഷൻ പ്രഷ്യസ് ആയിട്ട് വെച്ച് അവർ കൊണ്ടുവന്നു, അവരൊരു വിവാഹത്തിലോട്ടൊക്കെ എത്തിച്ചു എന്നൊക്കെ പറയുന്നത് അവർ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ സെക്കൻഡ് തിങ്, രണ്ടായിട്ട് പറയുന്ന രണ്ടാമതായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് സെക്ഷൻ. കമന്റ് സെക്ഷനിൽ എൻ്റെ കമന്റ് സെക്ഷനിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല ദിയ. നമ്മൾ പബ്ലിക്കിലോട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു കണ്ടന്റാണ്. അതിലിപ്പോൾ ഒരുപാട് അഭിപ്രായങ്ങൾ വരും, നെഗറ്റീവായിട്ടും വരും, പോസിറ്റീവായിട്ടും വരും. കൂടുതലും എനിക്ക് തോന്നുന്നത് നെഗറ്റീവായിട്ടാണ് വരുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ഒറ്റൊരു ഓപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസിറ്റീവ് മാത്രം മതി, ഇതിന് ഒരു ഒറ്റൊരു ഓപ്ഷൻ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അൺലിസ്റ്റ് ആക്കി വെക്കുക, അപ്പോൾ ആർക്കും കാണാൻ പറ്റില്ല. എന്നിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. തന്നെ പോസിറ്റീവ് മാത്രം കാണുന്ന, പോസിറ്റീവ് കമൻറ്റ് മാത്രം ഇടുന്നവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ലിങ്ക് കൊണ്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർ കണ്ടിട്ട് അവർ പോസിറ്റീവായിട്ടുള്ള ലിങ്ക് കൊടുക്കുമ്പോൾ നമുക്ക് അൺലിസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ കാണാൻ പറ്റുമല്ലോ. അപ്പം ആ ലിങ്ക് അവർ മാത്രം കണ്ടിട്ട് അവർ പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ് ഇടും. അല്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. നമ്മൾ പബ്ലിക്കിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ഈ സംഭവം. അതിൽ കമന്റോളികൾ എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു അവർ വരും കാലഘട്ടങ്ങളിൽ അസോസിയേഷൻ വരെ രൂപീകരിക്കും ഈ കമന്റോളികൾ. അവന്മാർക്ക് പ്രത്യേകിച്ച് യൂസർ വൺ ടു ത്രീ അല്ലെ X L Y Y Z എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതുകളുണ്ട്. എൻ്റെ വീഡിയോസിൻ്റെ ഇടയിലും വന്ന് ഒരുപാട് തെറി വിളിക്കാറുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ ചീത്ത വിളിച്ചാൽ നമ്മൾ തിരിച്ചും ചീത്ത വിളിക്കും. അതിപ്പോൾ ആരാന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു വിളിക്കും. അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ കമൻറ്റ് റിയാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കയറിപ്പോവും. അല്ലെങ്കിൽ കമൻറ്റ് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു പമ്മലുണ്ടാവും. ഇത് ട്രെൻഡിങ് ആകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതായിരിക്കും ഇനി ട്രെൻഡിങ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അവരോട് പറയാനുള്ളത്, ഇവർ ചെയ്ത അവരുടെ ആ പ്രോമിസ് അതൊരു ട്രെൻഡിങ് ആയിട്ട് നിങ്ങൾ കാണും. അവർ അന്ന് കൊടുത്ത ആ പ്രോമിസ്, അവർ റിലേഷൻഷിപ്പിൽ മുമ്പോട്ട് പോകും, നല്ല രീതിയിൽ മുമ്പോട്ട് പോകും, അവർ ഒരുമിച്ചുണ്ടായിരിക്കും, അവരുടെ ലൈഫിൽ ഒരുമിച്ചുണ്ടായിരിക്കും എന്നുള്ള ആ പ്രോമിസ് നിങ്ങൾ അതൊന്ന് കാണും. അല്ലാണ്ട് ഇത് ട്രെൻഡിങ് ആവും, അല്ലെ അച്ഛനെ അമ്മേനെയും പറ്റിച്ചു വീട്ടിൽ, ഇവർ ഇവരുടെ വീട്ടിലൊക്കെ അറിയാവുന്ന കേസാണ് ഇവർ തമ്മിലുള്ള റിലേഷനൊക്കെ അറിയാവുന്നത്. പിന്നെ അച്ഛനും അമ്മേനെയും പറ്റിച്ചു എന്നൊക്കെ പറയുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? പിന്നെ ദിയോട് പറയാനുള്ളത് കമന്റ് വരും. പിന്നെ കമന്റ് ഇടുന്നവർ ഇടുന്നവരോട് പറയാനുള്ളത്, എടേ ഇത് റീലാണ്, ഇത് വെറും റീല്, റിയൽ വേറെ റീൽ വേറെ, മനസ്സിലായി? രണ്ടിനും ആറായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോന്നു. അപ്പൊ എന്തായാലും റിയൽ വേറെ റീൽ വേറെ. ഈ റീൽ എന്ന് പറയുന്ന സാധനം നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അതിലൂടെ അവർക്ക് മോണിറ്റൈസേഷൻ ബെനിഫിറ്റ് ഒക്കെ അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ റിയൽ എന്ന് പറയുന്നത് ഒരിക്കലും ആരും അങ്ങനെ പോസ്റ്റ് ചെയ്യാൻ നിൽക്കത്തില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം, അല്ലെങ്കിൽ വീഡിയോ അവസാനിക്കാൻ പോലെ. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് മനസ്സിലായാൽ, ഇപ്പോൾ കുറേ അവന്മാർ ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. എന്നെ വീട്ടിൽ നിന്ന് അമ്മ ഇറക്കി വിട്ട്, അച്ഛൻ ഇറക്കി വിട്ട്, വീട്ടിലെ വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. അവരെ വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഈ കുഞ്ഞുമായിട്ട് വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഞങ്ങളിനി ഡെലിവറി ചെയ്ത്, അതായത് ഫുഡ് ഡെലിവറി ചെയ്ത് ജീവിക്കാൻ പോവാണ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ഞങ്ങൾക്ക് ഫ്രണ്ട്സ് പൈസ തന്നു, ഞങ്ങളിതേ വീട്ടിൽ വന്ന് വീണ്ടും കയറി എന്ന് പറഞ്ഞു. എടാ നാണല്ലേ, വല്ല പണിയെടുത്തും ജീവിക്കടാ, അല്ലെങ്കിൽ എന്നെ പോലെ വല്ല കുറ്റം പറഞ്ഞ് ജീവിക്കടാ ഊളകള്. അപ്പൊ അങ്ങനെ കുറെ റീൽസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. റിയൽ അല്ല മക്കളെ റിയൽ, റിയൽ അല്ല മക്കളെ റിയൽ, അത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുന്നു വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ, ടാറ്റാ.